ഈ വീട് 4 സെന്റ് പ്ലോട്ടിൽ 2.5 സെന്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂം, 2 ഹോള്, പിന്നെ അതിനോട് ചേർന്നിട്ട് കോർട്ട്യാർഡ് കൂടെ ചേർത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു 2.5 സെന്റിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അവിടെ ഒരു ഭയങ്കര ഒരു മാജിക് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ മാജിക് അങ്ങോട്ട് ചെല്ലുമ്പോഴേ കാണത്തുള്ളൂ.
ഈ പ്രൊജക്റ്റിലെ ഏറ്റവും ലൈഫ് വരുന്ന ഒരു സ്പേസ് ആണിത്. ഹാർട്ട് ഓഫ് the project നമുക്ക് പറയാം.
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞ മാജിക്കൽ സ്പേസ് എന്ന്.
സോ ആ ഒരു ഇതിനെ ചെയ്തിരിക്കും.
ഇവിടെ നിന്ന് കണ്ട ലുലു മോൾ കാണാം, ലുലുവിന്റെ ഓഫീസ് കാണാം.
അതെ, ലുലു മോൾ കാണാം. അതെ,
വളരെ ക്ലോസ്ഡ് ആണ്. എടപ്പള്ളിയിലെ തിക്കായിട്ടുള്ള സ്പേസിലാണ് ഈ സാധനം പണിതിരിക്കുന്നത്.
റൈറ്റ്.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണു വിജയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സുന്ദരമായ സ്വപ്ന ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. എടപ്പള്ളിയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് കൊച്ചിയുടെ ലുലു മോളിനോട് ചേർന്നിട്ട് എടപ്പള്ളിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വെറും 4 സെന്റിലാണ് ഇതിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതിൽ 2.5 സെന്റിലാണ് വീട് വെച്ചിരിക്കുന്നത്. 1750 സ്ക്വയർ ഫീറ്റിൽ 46 ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പും കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടെന്ന് പറയുന്നത് പ്യൂർലി കണ്ടംപററി വീടാണ്. കണ്ടംപററി വീടെന്ന് പറയുമ്പോൾ ഈ വീടിന്റെ പേര് പുരവിത എന്നാണ്. പുരവിത എന്ന് വെച്ചാൽ സ്പാനിഷിൽ പ്യൂർ ലൈഫ് എന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ലായിരുന്നു, ഞാൻ ഇവിടുത്തെ ഹൗസ് ഓണറോട് ചോദിച്ച് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. പിന്നെ ഈ വീട് 4 സെൻറ്റ് പ്ലോട്ടിൽ 2.5 സെൻറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 3 ബെഡ്റൂം, 2 ഹോള്, പിന്നെ അതിനോട് ചേർന്നിട്ട് കോർട്ട്യാർഡ് കൂടെ ചേർത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു 2.5 സെൻറ്റിൽ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ആർക്കിടെക്ട് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് അല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചലഞ്ചിങ് ആയിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ഈ തീം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആർക്കിടെക്റ്റിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹം മറ്റാരുമല്ല, നമ്മളുടെ സ്വന്തം ആർക്കിടെക്റ്റാണ്,
ഞാനാണേ.
നമ്മളുടെ റോൺസൺ ആണ്. റോൺസനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Ronson.
Thank you.
സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
വർക്കുകളൊക്കെ നല്ല റോക്കറ്റ് വേഗതയിൽ പോകുന്നു എന്നറിയുന്നതിൽ സന്തോഷം. നല്ല രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്നറിയുന്നതിൽ അതിലേറെ സന്തോഷം. അതിന് വീട് ബൈ വിഷ്ണു വിജയൻ ഒരു കാരണക്കാരനായതിൽ അതിലേറെ സന്തോഷം.
ഡെഫിനറ്റ്ലി.
അപ്പോൾ നമ്മളുടെ ഈ വീട് എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്റ്റ് ശരിക്കും പുരവിത എന്ന് പറയുന്ന പ്രൊജക്റ്റ് അല്ലേ?
അതെ
4 സെന്റ് പ്ലോട്ടാണ്, 2.5 സെന്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ, റൈറ്റ്.
ഇതിലേറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഈ റോഡാണ്. അതായത് പ്ലോട്ട് നിൽക്കുന്ന നീളത്തിലാണ്.
അതെ,
നീളത്തിലുള്ള പ്ലോട്ട് 4 സെന്റ് 2.5 സെന്റിൽ വീട് വെക്കണം. എങ്ങനെ ഡിസൈൻ ചെയ്തു?
ആദ്യമേ ഈ ക്ലയൻറ്റ് നമ്മളോട് ഈ ബ്രീഫ് കൊണ്ട് വരുമ്പോൾ ഈ ഇത്രയും ഒരു ചെറിയ പ്ലോട്ടിൽ ഈ റോഡ് വരുന്നത് കൊണ്ട് നമുക്ക് ശരിക്കും ഒരു ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു 3 മീറ്ററോളം വിടേണ്ട ഒരു നെസസിറ്റി ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കൺസ്ട്രക്ഷന് വേണ്ടി എടുക്കുമ്പോഴത്തേന് ഇത്ര റിക്വയർമെൻറ്റ് ചലഞ്ചിങ് ആയിരുന്നു. പക്ഷേ നമുക്ക് ബൈ ഗോഡ്സ് ഗ്രേസ് നമ്മുടെ ആ ഒരു എഫക്റ്റീവ് പ്ലാനിങ് കാരണം നമുക്ക് അതിനെല്ലാം മീറ്റ് ചെയ്യാൻ ഈവൻ ക്ലയൻറ്റിൻ്റെ എക്സ്പെക്ടേഷനും അപ്പുറം നമുക്ക് കൊടുക്കാൻ സഹായിച്ചു.
വളരെ മനോഹരമാണ് ഇതിൻ്റെ അകം കാണാൻ. അതിലേറെ മനോഹരമാണ്. ഈ കാണുന്നതിനെക്കാട്ടിലൊക്കെ ബ്യൂട്ടിഫുൾ ആണ്. അത് നമുക്ക് അകത്ത് കയറുമ്പോൾ മനസ്സിലാവും.
Thank you.
ഇതാണ് ഇതിൻ്റെ ഏരിയ.
അതെ,
ഒരു കാറിടാം, ബൈക്ക് വെക്കാം, ഇവിടെയും ബൈക്ക് വെക്കാം അല്ലേ,
റൈറ്റ്. അതെ, ബൈക്ക് അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ആദ്യം ഒരു കാറ് കയറ്റി കഴിഞ്ഞാൽ ബാക്കി സ്പേസ് നമുക്ക് എടുക്കാം.
കിട്ടും. അപ്പം നമുക്ക് ഓൾറെഡി 2 കാർ ഇടാനുള്ള സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്. അതെ
പിന്നെ ഗേറ്റിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാരൽ എപ്പോഴും ഉള്ള ഒരു CNC cutting മോഡലിൽ സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
150 ട്യൂബിലൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. താഴെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് ഇട്ടിരിക്കുന്നത്.
റൈറ്റ്.
അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
മുകളിൽ നമ്മളുടെ പോളികാർബണേറ്റിന്റെ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, ക്രിസ്റ്റൽ പോളികാർബണേറ്റ് ഷീറ്റാണ് കൊടുത്തത്.
ക്രിസ്റ്റൽ പോളികാർബണേറ്റ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കടയിൽ എപ്പോഴും പോളികാർബണേറ്റ് ഷീറ്റ് ഇങ്ങനെ ലെയർ ചെയ്യുന്നതിനകത്തൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട് റോൺസ്. ആൾക്കാർ ഈ സാധനം നോർമലി ഷീറ്റ്, അതായത് മെറ്റൽ ഷീറ്റ് അടിക്കുന്ന പോലെ സ്ക്രൂ വെച്ചിട്ടാണ് പ്രസ് ചെയ്യുന്നത്. അങ്ങനെ പ്രസ് ചെയ്യാൻ പാടില്ല.
അതെ
അലൂമിനിയം ബീഡിങ് വെച്ചിട്ട് അലൂമിനിയം ബീഡിങ്ങിലൂടെ ചെയ്യാൻ പാടുള്ളൂ.
അതെ
ഇപ്പം ഒരുപാട് പേര് അങ്ങനെ ചെയ്യാത്തതുണ്ട്. അത് കാരണം ഷീറ്റ് ഡാമേജ് ആവുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു അവയർനെസ് പോലെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് കടക്കുന്നതിന് മുന്നേ വീടിൻ്റെ സിറ്റ് ഔട്ട് പോർഷനാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് പോർഷൻ കം ഒരു സ്റ്റോറേജ് സ്പേസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
എന്തായിരുന്നു ഈ വീടിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് വന്നപ്പോൾ താങ്കളുടെ തോട്ട്?
സോ ക്ലയൻറ്റിന് ശരിക്കും ഒരു ലോങ് സിറ്റ് ഔട്ടിനോട് താല്പര്യമില്ലായിരുന്നു. കാരണം അവരുടെ തിരക്കുള്ള ജീവിതത്തിൽ അവർ ഈ സിറ്റ് ഔട്ടിൽ ഇറങ്ങിയിരിക്കുന്നതിൻ്റെ ഒരു നെസസിറ്റി അവർക്ക് വരുന്നില്ല. പകരം ഒരു ട്രാൻസിഷൻ സ്പേസ് ആയിട്ട് വേണമായിരുന്നു. സോ നമ്മളുടെ ഈ പ്രൊജക്റ്റിൽ ജസ്റ്റ് ആ ഒരു എൻ്റർ ചെയ്ത് ഇവർ മൂന്ന് പേര് വന്നാലും ഇരിക്കാനൊരു സ്പേസ് വിത്ത് ഷൂറാക്കായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈൽസ് ആണോ ഗ്രാനൈറ്റ്സ് ആണോ?
ഇതെല്ലാം നമ്മൾ ടൈൽ സ്ലാബാണ് കൊടുത്തിരിക്കുന്നത്.
ടൈൽസ് ലാബാണ് കൊടുത്തിരിക്കുന്നത്.
ടൈൽ സ്ലാബാണ്.
ഇപ്പൊ ഈ ലെപ്പോത്ര ഫിനിഷ് മാക്സിമം കൊടുക്കാറില്ല, റെഡിമെയ്ഡ് ടൈൽസ് ആണ് കൊടുക്കുന്നത്. മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുക്കുന്നത്.
അതായത് നമ്മൾ കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
ആ
പിന്നെ നമുക്ക് ഇഷ്ടംപോലെ കളർ ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ,
അപ്പം ഈ പ്രോജക്റ്റിൽ നമ്മളങ്ങനെ പല കളേഴ്സും നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനൊരു ഗ്രേ വൈറ്റ് അല്ലേ കോമ്പിനേഷൻ ആണ് ഇതിനുള്ളത്.
അതെ അതെ അതെ. സോ എൻ്റയർ പ്രൊജക്റ്റും ഒരു ഗ്രേ വൈറ്റ് കണ്ടംപററി തീമിലാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
ഇതാണ് വിൻഡോ. വിൻഡോ എല്ലാം അലൂമിനിയം അൽജീരിയ സെക്ഷനിലാണ് ചെയ്തിരിക്കുന്നത്, എല്ലാ വിൻഡോസും.
അതെ അതെ, എല്ലാ വിൻഡോസും അലൂമിനിയം.
പിന്നെ റോൺസൺ എടുത്തു പറയേണ്ട സംഭവം, ആൾക്കാർ പല ആൾക്കാരുടെയും നമ്മളെ വിളിച്ചിട്ട് ചോദിക്കും, നമ്മൾ മെറ്റലിന്റെ കടയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യം, സ്റ്റീൽ ഡോർസ്, തടിയുടെ ഡോർ അങ്ങനെ റീപ്ലേസ് ചെയ്താൽ സ്റ്റീൽ ഡോറിനുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്?
നമ്മളിപ്പം ഇന്നത്തെ കാലത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വിളിക്കുന്ന എല്ലാ ക്ലയൻസിനോടും പറയാറുണ്ട്, നമുക്ക് മലയാളികൾക്ക് തടി ഇഷ്ടം പോലെ അവൈലബിൾ ആയതുകൊണ്ടാണ് പണ്ട് തൊട്ടേ തടിയുടെ ഡോറുകൾക്കും വിൻഡോസിനും പോകുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കാലം മാറി, കാലാവസ്ഥ മാറി, നമ്മുടെ ടെമ്പറേച്ചർ മാറി. അപ്പം നമുക്ക് ഇന്നത്തെ കാലത്ത് എല്ലാവരും നോക്കുന്നത് ഡ്യൂറബിലിറ്റിയാണ്, മെയിൻ്റനൻസ് ഫ്രീ ആണ്, ഹെഡ് ഏക്ക് ഫ്രീ ആണ്, ഹസൽ ഫ്രീ ആണ്.
ഓക്കെ,
സോ സ്റ്റീൽ ഡോർ ആകുമ്പോൾ ഗുണം എന്ന് പറഞ്ഞാൽ സേഫ്റ്റി കൂടുതലാണ്, ഈ പറഞ്ഞ മെയിൻ്റനൻസ് ഫ്രീ ആണ്, കൂടുതൽ സേഫാണ്, ലോക്കുകൾ കുറേ ടൈപ്പ് ഓഫ് ലോക്കുകളുണ്ട്. പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടാണ് ഇൻസ്റ്റലേഷൻ വരുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പണ്ടത്തെ കട്ടളവെപ്പ് പരിപാടി ഇതിന് വേണ്ട,
ഇന്നത്തെ കാലത്ത് കട്ടള വെപ്പിനുള്ള ചടങ്ങേ ഇല്ല.
ഇല്ല. ഇത് എല്ലാം കഴിഞ്ഞ് ക്ലൈമാക്സിൽ നമ്മൾ തേക്കുന്നതിന് തൊട്ട് മുന്നെയാണ് കൊണ്ടുവെക്കുന്നത്.
എക്സാക്ട്. കാരണം പണ്ടൊക്കെ അതിൽ കട്ടള വെച്ചാൽ ഈ കട്ടള പണി നടക്കുമ്പോൾ ആൾക്കാർ ചവിട്ടി ഇത് മഴയും കൊണ്ട് ചൂടും കൊണ്ട് ഇതെല്ലാം അഴുക്കാവുകയാണ്. ഇന്നത്തെ കാലത്ത് അതുകൊണ്ടാണ് എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻസ്റ്റലേഷൻ വരുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ കൊണ്ട് വെക്കുന്ന സമയത്ത് ഈ സിമെന്റ് പൊടിയൊക്കെ വീണിട്ട് ഈ പറഞ്ഞ ഡോറിന് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ടോ?
നമ്മൾ ബേസിക്കലി പ്ലാസ്റ്ററിങ് കൂടെ കഴിഞ്ഞിട്ടും ആണ് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ എല്ലാം വരുന്നത്.
ഓ, അങ്ങനെയാണ് വരുന്നത്.
സോ അങ്ങനത്തെ ഒരു ഇഷ്യൂ നമ്മൾ നല്ലൊരു ഫിനിഷിൽ. പിന്നെ മെയിൻ ഗുണം നമുക്ക് ഈ പിന്നീട് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മെയിൻ്റനൻസ് ഫ്രീ ആണ്.
ഒന്നും ചെയ്യണ്ട. പിന്നെ ഇത് ഈ ഡോർ എന്ന് പറയുന്നത് ഏകദേശം 101 മീറ്റർ ആണ് ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്.
110 വരുന്നുണ്ട്. അതെ അതെ
110 വരുന്നുണ്ട്. പിന്നെ വളരെ ഒരു ലോങ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്.
റൈറ്റ്.
വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇത് ചെയ്തിട്ടുണ്ട്. ഹവായി എന്ന് പറയുന്ന ബ്രാൻഡാണ്.
അതെ അതെ
ഇന്നിപ്പോ കേരളത്തിലുള്ള ബ്രാൻഡുകളിൽ എനിക്ക് തോന്നുന്നു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ഹവായി. അപ്പൊ നോക്കി ഇനി അകത്തെ വിശേഷങ്ങളാണ്.
അതെ അതെ റൈറ്റ്. ഷുവർ.
അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ ഒരു ഫോയർ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ശരിക്കും റോൺസനെ പല ആൾക്കാരുടെയും സംശയമാണ്, എന്താണ് ഫോയർ, എന്താണ് ഈ ഫോയർ സ്പേസ്?
സോ ഫോയർ എന്ന് പറഞ്ഞൊരു ട്രാൻസിഷൻ സ്പേസ് ആണ്, നമ്മളുടെ ഇന്റീരിയറിൽ നിന്ന് ഉള്ളൊരു ട്രാൻസിഷൻ സ്പേസ് ആണ്.
ആ ഓക്കെ
സോ ഈ ഒരു പ്രൊജക്റ്റ് ഇത്രയും ഒരു ചെറിയ ഏരിയയിൽ പ്ലാൻ ചെയ്യുമ്പോഴും നമ്മളൊരു ഫോയർ കൊണ്ടുവരാൻ നോക്കിയതിൻ്റെ ഒരു കാരണം നമുക്കൊരു ചെറിയ സിറ്റ് ഔട്ടേ ഉള്ളൂ. സോ പെട്ടെന്ന് ഈ ഡോർ ഫുൾ ടൈം തുറന്ന് കിടന്നാലും അകത്തെന്താ നടക്കുന്നതെന്നൊന്നും വഴി പോകുന്ന ആൾക്കാർ കാണേണ്ട ആവശ്യമില്ല. പ്ലസ് കയറി വരുമ്പോൾ ഒരു welcome feel കിട്ടുന്ന രീതിയിൽ നമ്മളൊരു ഡിഫറെൻറ്റ് മൊറോക്കൻ ടൈലിൻ്റെ ഒരു പാറ്റേണും പിന്നെ ഈ പറയുന്ന ലാൻഡ്സ്കേപ്പുമാണ് നമ്മൾ ഫ്രണ്ട് ഫേസ് ചെയ്ത് ആദ്യമേ കയറുന്നത്. സോ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഡോർ തുറക്കുന്ന സ്പേസ് ഒന്നും അകത്ത് പോകുന്നില്ല. സോ മാക്സിമം ലിവിങ് നീറ്റും ക്ലീൻ ആയിട്ട് നിൽക്കും.
ഓക്കെ, ഇതാണ് ഇതിന്റെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ട് living space, dining space, kitchen എല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഇവിടെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സക്സസ്.
അതെ, അത് നമ്മൾ കംപ്ലീറ്റ് ഒരു ഓപ്പൺ ആയിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
കംപ്ലീറ്റ് ഓപ്പൺ ആയിട്ട്.
അതെ
ഇനി അവിടെ ഒരു ഭയങ്കര ഒരു മാജിക് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ മാജിക് അങ്ങോട്ട് ചെല്ലുമ്പോഴേ കാണത്തുള്ളൂ.
അതെ
പിന്നെ ഇവിടെ നമ്മളുടെ കോമ്പൗണ്ട് വാളിനോട് കണക്റ്റഡ് ആണ്. അതായത് നമ്മൾ ബിൽഡിംഗ് പണിഞ്ഞ് കഴിഞ്ഞിട്ട് കോമ്പൗണ്ട് വാളിനോട് മുകളിൽ സ്ട്രക്ചർ വെച്ച് കണക്ട് ചെയ്തിട്ട് ഇവിടെ ഫുള്ള് ലാൻഡ്സ്കേപ്പ് സെറ്റിൽ ചെയ്തു.
റൈറ്റ്.
അപ്പോൾ ഒരു വീടെന്ന് പറയുമ്പോൾ വീടിന്റെ വെളിയിലത്തെ ആ ഒരു ഗ്രീനറി ഫീലിംഗ് കിട്ടാനായിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും അല്ലേ?
അതെ,
ഇവിടെ എന്തായിരുന്നു താങ്കൾ ആദ്യം ഈ തോട്ട് വന്നപ്പോൾ ചെയ്തത്?
അതായത് നമ്മൾ ഈ പ്രൊജക്റ്റിലോട്ട് വന്നപ്പോൾ നമുക്ക് ഈ ലിവിങ് ഈ പറഞ്ഞ ഓപ്പണായിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ പ്രൈവസിയും ക്ലയൻറ്റിനൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. ഓപ്പൺ ആണ്, പക്ഷേ ഒരു സെമി പ്രൈവസി വേണമായിരുന്നു. സോ അതുകൊണ്ടാണ് ഇതൊരു പറഞ്ഞ നമ്മളൊരു എസ് ഷേപ്പിലാണ് ഇതിൻ്റെ സോണിങ് നമ്മൾ ചെയ്തേക്കുന്നത്. കിച്ചണിൽ നിന്നാലും കിച്ചണിൽ നിന്ന് ലിവിങ് ഇരുന്നാൽ ആരാണെന്ന് അറിയത്തുമില്ല. പക്ഷേ കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് കണക്ഷൻ ഉണ്ട്. ഇവൻ കിച്ചണിൽ നോക്കിയാൽ നമുക്ക് TV കാണാം, ഗസ്റ്റുകളെ കാണാം, നമ്മുടെ ഡൈനിങ്ങിനും കാണാം. പക്ഷേ കിട്ടേണ്ട ഒരു പ്രൈവസി കിട്ടുന്നുമുണ്ട്. പ്ലസ് ആ ലിവിങ്ങിന് കൂടുതൽ സ്പേഷ്യസ് ഫീൽ തോന്നാൻ വേണ്ടിയാണ് നമ്മൾ മിക്ക പ്രൊജക്ട്സിലും ഈ പറഞ്ഞ ഫുൾ സ്ലൈഡിങ് ഡോർസായിട്ടാണ് കൊടുക്കാറുള്ളത്. സോ ഇതിൽ കൊടുക്കേണ്ട ഗ്രിൽസ് നമ്മൾ ഈ പറഞ്ഞ ബെഡ്റൂമും ഇതെല്ലാം കണക്ട് ചെയ്ത് തന്നെ ഒരു ലോങ് ഗ്രീൻ കോറിഡോർ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കും.
ഇവിടെ ഒരു ഗ്രില്ലിന്റെ കോസ്റ്റ് ലാഭിച്ചു.
ലാഭിച്ചു.
ഇനി നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ അഡ്വാൻറ്റേജ് ആണ് ഈ വിൻഡോ.
അതെ,
കാരണം എന്താണെന്ന് വെച്ചാൽ റോഡിൽ വരുന്ന ആൾക്കാരെ ഡയറക്റ്റ് ആക്സസ് കിട്ടാൻ വേണ്ടി കിട്ടാം.
റൈറ്റ്. നമുക്ക് ലിവിങ് ഇരുന്ന് ഡയറക്റ്റ് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും.
അപ്പൊ ലിവിങ് ഇരിക്കുന്ന ആളിനും ഡൈനിങ്ങിലേക്കും കിച്ചണിലേക്കുള്ള ആക്സസിന്റെ ഇടയ്ക്കാണ് ഈ വിൻഡോ കൊടുത്തത്.
അതെ,
ഇങ്ങനൊരു സാധനം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ, അതായത് ഇതിനൊരു യൂട്ടിലിറ്റി ആയിട്ട് മാറ്റിയിരിക്കും ഈ വിൻഡോയെ.
അതായത് ഇപ്പോൾ മെയിൻ ഡോർ തുറക്കാതെ തന്നെ ഇപ്പോൾ ആരെങ്കിലും വന്നാലും നമുക്ക് ഈ വിൻഡോ വഴി ആയാലും നമുക്ക് സംസാരിക്കാം, ഓപ്പൺ ചെയ്യാം. സോ അങ്ങനെയാണ് കണക്ഷൻ എടുത്തിരിക്കുന്നത്.
സാധാരണ രീതിയിൽ ഇതിനൊരു വലിയൊരു വിൻഡോ സ്പേസ് കൊടുക്കാറാണ് പതിവ് പലയിടത്തും. പക്ഷെ ആ ഒരു സംഭവം ഇല്ലാതെ ഇങ്ങനെ മാനേജ് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായോ?
ഇനിയാണ് നമ്മൾ ഇതിന്റെ മാജിക്കൽ സ്പേസിലേക്ക് വരുന്നത്. ഇതാണ് ഈ വീടിന്റെ മാജിക്കൽ സ്പേസ് എന്ന് പറയുന്നത്. അതായത് ഇതാണ് ഇതിന്റെ ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത്. ഡൈനിങ് സ്പേസ് ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഒരു കട്ടിങ് കൊടുത്തിട്ട് സ്ട്രക്ചറിൽ മുകളിൽ ഗ്ലാസ് ഇട്ടിരിക്കുക അല്ലേ, ടഫൻ സ്കൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്.
അതെ, അത് സ്കൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. സോ നമ്മൾ ഈ ഒരു ചെറിയ ഏരിയ ആണെങ്കിൽ പോലും നമ്മൾ അതിലും നമ്മളുടെ എല്ലാ പ്രൊജക്റ്റിലുള്ള പോലെ ഒരു കോർട്ട്യാർഡ് കൊണ്ടുവരാൻ നോക്കി.
കോട്ടയാട് കൊടുത്തു. കോട്ടയാട് കൊടുത്തു എന്ന് പറയുമ്പോൾ ഇത് നാച്ചുറലാണ്. ആദ്യം ഞാൻ ചോദിച്ചിരുന്നു നാച്ചുറൽ ആണോ എന്ന്. ഇത് നാച്ചുറൽ ഇല തന്നെയാണ്. നാച്ചുറൽ ഇല തന്നെ വെച്ചിട്ട് മണ്ണിട്ടിട്ട് അത് കൃത്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. പുറത്തോട്ടുള്ള ഒരു ലോങ് വിൻഡോ, അതുപോലെ ഷാഡോസ് താഴെ വളരെ കൃത്യമായിട്ട് ഈ ഭിത്തിയിലൂടെ അടിക്കുന്നു. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
രാവിലെ കറക്റ്റ് ഈ ഒരു ഭിത്തിയിലോട്ടാണ് നമ്മുടെ പാറ്റേൺസ് എല്ലാം വീഴുന്നത്. സോ ഒരു മോർണിംഗ് നമുക്ക് ആ ഒരു മോർണിംഗ് ലൈറ്റിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റും കിട്ടുന്നത്.
വൈബ്, ആ മോർണിംഗ് വൈബ് കിട്ടും. റോൺസ, ഈ ക്ലൈൻറ്റ് ഈ ഒരു തീം വേണമെന്ന് എങ്ങനെയാണ് താങ്കളോട് അവതരിപ്പിച്ചത്?
സോ ക്ലയൻറ്റിനോട് നമ്മളിപ്പോൾ എല്ലാ പ്രൊജക്റ്റിലും ക്ലയൻറ്റിൻ്റെ അടുത്ത് ആദ്യമേ നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ്സ് കേൾക്കുകയാണ് ചെയ്യുന്നത്. സോ ക്ലയൻറ്റിൻ്റെ ആഗ്രഹങ്ങൾ ഇതുപോലെ പറഞ്ഞിരുന്നു, ഒരു കോർട്ട്യാർഡ് ഉണ്ടെങ്കിൽ നല്ലത്, പക്ഷേ ചെറിയ സ്ഥലത്ത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവർക്കും ഡൗട്ട്ഫുൾ ആയിരുന്നു. സോ പക്ഷേ നമ്മുടെ ഫസ്റ്റ് ഈ ഒരു പ്രൊജക്റ്റിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാനിൽ തന്നെ ക്ലയൻറ്റ് കൺവിൻസ്ഡ് ആയിരുന്നു.
ഓക്കെ.
സോ നമ്മളായിട്ട് തന്നെ അങ്ങനെയാണ് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ആ ഒരു കോർട്ട്യാർഡും ഇതെല്ലാം കൊണ്ടുവന്നതും. ക്ലയൻറ്റും അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു. സോ ഈ ഒരു പ്രൊജക്റ്റിൽ നമ്മൾ ചെയ്തപ്പോഴും ഈ പറഞ്ഞ ഡൈനിങ്ങിൽ ഇരുന്നാലും നമുക്ക് മെയിൻ റോഡ് കാര്യങ്ങൾ വ്യൂ ചെയ്യണം, കിച്ചണിലും കാണാൻ പറ്റണം. സോ ആ രീതിയിൽ തന്നെയാണ് എൻ്റെ കണക്ഷൻ എടുത്തിരിക്കുന്നത്.
ഇവിടെ അച്ഛൻ, അമ്മ, മകൻ മൂന്ന് പേരാണ് താമസിക്കുന്നത്.
അതെ അതെ അതെ
മോൻ പഠിക്കാനുള്ള റൂമാണത്. ആ മോൻ പഠിക്കാനുള്ള റൂം, അമ്മ ജോലി ചെയ്യുന്ന കിച്ചൺ, അല്ല അച്ഛൻ ഇരിക്കുന്ന കിച്ചൺ, അച്ഛനും അമ്മയും കൂടി ഇരിക്കുന്ന കിച്ചൺ.
അതെ, കിച്ചൺ.
ഈ കിച്ചണിൽ നിന്നും ആ മകനിലേക്കുള്ള കണക്ഷൻ ഇവിടേക്കൂടെ ട്രാൻസ്ഫർ ആവും.
അതെ, അതായത് അത് എക്സാക്ട്ലി നമ്മൾ ആ ഒരു I mean ഈ പ്രൊജക്റ്റിലെ ഏറ്റവും ലൈഫ് വരുന്ന ഒരു സ്പേസ് ആണിത്, ഹാർട്ട് ഓഫ് the project നമുക്ക് പറയാം.
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞ മാജിക്കൽ സ്പേസ് എന്ന്.
സോ ആ ഒരു എക്സാക്ട്ലി.
ആ,
സോ ആ മോൻ ഇത് പഠിക്കുവാണെങ്കിലും അവിടെ നിന്നായാലും മോൻ്റെ റൂമാണത്, കിഡ്സ് റൂമാണ്. സോ അവിടെ നിന്നായാലും നേരെ കിച്ചണിലോട്ടൊരു വ്യൂ കാര്യങ്ങളുണ്ട്, കോൺവെർസേഷൻ നടക്കാം. ഇപ്പോൾ കിച്ചണിൽ ഇതിന് ഡയറക്റ്റ് കണക്ഷൻ കിട്ടും, പ്ലസ് ഡൈനിങ് ടേബിളും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും. സോ അങ്ങനെ ഇവരുടെ ലോകം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്പേസുകളെല്ലാം ഈ ഒരു കോർട്ട്യാർഡിനെ എൻസർക്കിൾ ചെയ്ത് നമ്മൾ കണക്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
ഭയങ്കര മനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്ത് കിച്ചണിലേക്ക് വരാം. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നീളത്തിൽ തന്നെയാണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഈ നീളത്തിൽ തന്നെ കിച്ചൺ കൊടുക്കാൻ നമ്മുടെ പ്ലോട്ട് ഓൾറെഡി നീളത്തിലായതുകൊണ്ട് നീളത്തിൽ തന്നെ കൊടുക്കേണ്ടി വന്നു.
അതെ, നമ്മളെല്ലാ പ്രൊജക്റ്റിലും എപ്പോഴും മിനിമം സർക്കുലേഷനിൽ നമ്മൾ റിക്വയർമെൻറ്റ്സ് മീറ്റ് ആക്കാനാണ് നമ്മൾ എപ്പോഴും നോക്കാറുള്ളത്. സോ ഈ ഒരു പ്രൊജക്റ്റിലാണെങ്കിലും നമ്മളിപ്പോൾ സൈസ് പറയുകയാണെങ്കിൽ ഇതൊരു 8 അടി വീതിയേ ഉള്ളൂ. പക്ഷേ 8 അടി വീതി തന്നെ 2 ഫീറ്റ് 2 അടി 2 അടി ഇവിടെ കൗണ്ടർ പോയി കഴിഞ്ഞാൽ 4 അടിയുടെ സർക്കുലേഷൻ, അതാ കറക്റ്റ് സർക്കുലേഷനാണ്. സോ നമ്മൾ ഈ പല ക്ലയൻസും നമ്മളെ വിളിക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് എത്ര ഉണ്ട് എന്നൊക്കെ ചോദിച്ച് വിളിക്കും. ഞാൻ എല്ലാ ക്ലയൻസിനും നമ്മൾ പറയാറുള്ള സ്ക്വയർ ഫീറ്റിലല്ല കാര്യം, അതിൻ്റെ അകത്തെ ഇൻറ്റീരിയർ അറേഞ്ച്മെൻറ്റിലാണ് കാര്യം. സോ ഇവിടെ ആയാലും നമ്മൾ ഹോബും സിങ്കും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡിഷ് വാഷും ഫ്രിഡ്ജും കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ആവശ്യം കൂടുതൽ നമുക്ക് കൗണ്ടർ ടോപ്പ് വർക്ക് ചെയ്യാനും യൂട്ടിലിറ്റിക്കും ഒക്കെ ഉണ്ട്. സോ അത് നമ്മുടെ പ്ലാനിങ് ആ രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ആ ബെനിഫിറ്റ് എടുക്കുന്നത്.
പിന്നെ ഇത് മൊത്തം ചെയ്തിരിക്കുന്ന സ്റ്റോറേജ് കംപ്ലീറ്റ് അലൂമിനിയം ഫാബ്രിക്കേഷൻ ആണ്.
എല്ലാം അലൂമിനിയം പ്രൊഫൈൽസിലാണ് ചെയ്തത്.
ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ അവരുടെ വർക്ക് ഏരിയ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ റൂഫിംഗ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആ ഒരു ചെറിയ സെറ്റപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു.
അതായത് ഒരു വർക്ക് ഏരിയയും വർക്ക് ഏരിയന് കണക്ട് ചെയ്ത് ഒരു അവരുടെ ഒരു സർവീസ് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഉള്ളൊരു ഒരു ഒരു കോറിഡോറും ഉണ്ട്.
ഒരു ഡോറ്.
അപ്പോൾ ഇതും നമ്മൾ
ആ കോറിഡോറിലൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ആ പ്രോപ്പർട്ടി തീരുക, ആ പ്രോപ്പർട്ടിയുടെ എൻഡിലായത്.
എൻഡിലാണ്. അപ്പോൾ ഇതൊരു അവരുടെ ഒരു ഔട്ട് I mean അവരുടെ ഒരു റെഫ്യൂസും കാര്യങ്ങൾക്കും പറ്റുന്ന.
അതെ,
സോ എൻറ്റയർ പ്രൊജക്റ്റിൽ നമ്മൾ basic landscaping around the building നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതും നമ്മുടെ സ്റ്റീൽ ഡോർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വീടിന് എപ്പോഴും രണ്ട് സ്റ്റീൽ ഡോറുകളാണ് മെയിൻലി വരിക.
2 അല്ലെങ്കിൽ 2 to 3, കാരണം നമുക്ക് മേളിൽ ഒരു ടെറസ് കാണും, അതിലും വരും.
3 to 3 അത് അവിടെയും വരും.
പിന്നെ ഇത് കൂടാതെ നമ്മൾ ഈ വർക്ക് ഏരിയയിൽ നമ്മളൊരു ലോങ് സ്ട്രിപ്പ് ഫിക്സഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സോ ഈ വർക്ക് ഏരിയയിൽ നിന്നാൽ പോലും ആരാണ് വന്നത് എന്നുള്ളത് അറിയാൻ പറ്റും. So basically living, dining, kitchen, work area എല്ലായിടത്തിനും നമ്മുടെ ഫ്രണ്ടിലോട്ട് നമുക്കൊരു കണക്ഷൻ നമ്മൾ കൊണ്ടുവരുത്തുന്നുണ്ട്.
ഒരു വ്യൂ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് 40 ലക്ഷം രൂപയുടെ കൺസ്ട്രക്ഷനും 6 ലക്ഷം രൂപയുടെ ഇന്റീരിയറും വന്നത്.
അതെ അതെ,
ഇത് നോർമൽ അൾജീരിയ സെക്ഷൻ ആണ്, പല ആൾക്കാർക്കും അറിയില്ല. സെക്ഷൻസ്, അൾജീരിയ സെക്ഷൻസ് എന്ന് പറയുന്നത് ആക്ച്വലി വണ്ടർഫുൾ പ്രൊഡക്റ്റ് ആണ്. ഈ പറയുന്ന കോസ്റ്റ് എഫക്റ്റീവ് ആണ്, ക്വാളിറ്റി ആണ്, എല്ലാം ആണ്.
ഡെഫിനറ്റ്ലി.
അപ്പം ഇവിടെ ആണ് നമ്മുടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ, റൈറ്റ്.
ഡൈനിങ്ങിനോട് ചേർന്നിട്ട് വാഷ് കൗണ്ടർ. ഒട്ടും ഏരിയ കുറവില്ല, വളരെ വലിയ വാഷ് കൗണ്ടർ.
അതെ, സ്പേസ് തന്നെയാണ് വാഷ് കൗണ്ടറിന് കൊടുത്തിരിക്കുന്നത്.
അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എടുത്ത് പറയേണ്ട സാധനം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് ചേരുമ്പോൾ തന്നെ ഈ ഹവായിയുടെ തന്നെ FRP doors ആണ് ഇത് കൊടുത്തിരിക്കുന്നത്,
അതെ അതെ, എല്ലാ ഡോറും നമ്മൾ FRP doors ഈ പ്രൊജക്റ്റിൽ കൊടുത്തിരിക്കുന്നത്.
ആണല്ലേ? പിന്നെ നമ്മൾ ഈ കാണുന്ന ഇവിടെയുണ്ട് ഒരു കോർട്ട്യാർഡ് അല്ലേ?
അതെ അതെ,
നമ്മുടെ ബെഡ്റൂമിനോട് ലിവിങ്
ലിവിങ്, നമ്മുടെ സ്റ്റെയർ കേസ്, ഡൈനിങ് ആൻഡ് ബെഡ്റൂമിനെ കണക്ട് ചെയ്താണ് ഈ ഒരു കോറിഡോർ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഗേറ്റ് ആണ് നമ്മൾ അപ്പുറത്ത് കണ്ട കിച്ചണിനെ ക്ലോസ് ചെയ്യുന്ന ഗേറ്റ്.
എക്സാക്ട്ലി.
ആകെ 4 സെന്റ് സ്ഥലമേ ഉള്ളൂ.
അതെ അതെ.
ഈ 4 സെന്റ് സ്ഥലത്ത് വീട് വെക്കണ്ടേ? അപ്പൊ ഇതല്ലാതെ വേറെ മാർഗം എന്താ?
അപ്പം നമ്മൾ ഈ സൈഡിലും ഈ കോമ്പൗണ്ട് വാൾ നമ്മളെ പ്രൈവസി, അതായത് നാളെ ഈ ചെറിയ പ്രോപ്പർട്ടിയുടെ അപ്പുറത്ത് വീണ്ടും ഒരു പ്രോപ്പർട്ടി വന്നാൽ പോലും നമുക്ക് പ്രൈവസി ഒരിക്കലും കോംപ്രമൈസ് ആവാൻ പാടില്ല.
ആ അതെ അതെ,
അതുകൊണ്ടാണ് ഈ സൈഡിലെ കോമ്പൗണ്ട് വാൾ നമ്മൾ ഒരു 7 ഫീറ്റ് ഹൈറ്റിൽ തന്നെയാണ് ആൻഡ് ടോപ്പിന് കാറ്റും വെട്ടവും കൊണ്ടുവരാനാണ് നോക്കിയിരിക്കുന്നത് സ്ട്രക്ചറൽ.
സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്.
സോ ഇതും ഫുൾ ടൈം നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ലിവിങ് തമ്മിലുള്ള കണക്ഷൻ നമുക്ക് ഈ അകത്തൂടെ വേണമെന്നില്ല, ഡയറക്റ്റ് ഇങ്ങനെയും കണക്ട് ചെയ്യാൻ എടുക്കാൻ പറ്റും,
കിട്ടും. ചെറിയ പ്രോപ്പർട്ടി വീട് വെക്കുന്നത് നല്ലതല്ലേ?
സംശയമില്ല.
വലിയ പ്രോപ്പർട്ടിയിലാണെങ്കിൽ പ്രോപ്പർട്ടി അധികം കിടക്കും, വീട് ചെറുതുമാവും.
അതെ,
പിന്നെ ഇത് സൂപ്പർ ഐഡിയ ആണ് റോൺസനെ.
Thank you.
കാരണം ഇങ്ങനൊരു കട്ടിങ് നമ്മുടെ ബെഡ്റൂമിൽ ഹെഡ് റെസ്റ്റിനോട് ചേർന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല എയർ സർക്കുലേഷനും കിട്ടും.
അതെ, അതായത്
അറ്റ് the same time ലൈറ്റിന്റെ ട്രാൻസ്ഫറും വളരെ മനോഹരമാണ്.
നമ്മളെല്ലാ പ്രൊജക്റ്റിലും മാക്സിമം ക്രോസ് വെന്റിലേഷൻ എൻഷുർ ചെയ്യാറുണ്ട്. ഇപ്പം ചെറുതോ വലുതോ എങ്ങനെ ആയാലും അതാണല്ലോ നമ്മളൊക്കെ നമ്മൾ architects എന്ന രീതിയിൽ എല്ലാ പ്രൊജക്റ്റിലും നോക്കുന്ന കുറച്ച് ഫാക്ടേഴ്സാണ്. സോ ഇവിടെ ആണെങ്കിൽ ആ പ്രൈവസി കോംപ്രമൈസ് വരാത്ത നമ്മൾ ആ ഒരു റിബൺ വിൻഡോ ഹെഡിൽ കൊടുത്തിരിക്കുന്നതാണ്.
അതിന് പറയുന്ന പേരാണ് റിബൺ വിൻഡോ.
അത് തന്നെ,
അതെ, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അലുമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്.
അതിന് ഇതെല്ലാം അലൂമിനിയത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
പിന്നെ നമ്മളുടെ ബാത്റൂം ഇതിനോട് കണക്റ്റഡ് ആകേണ്ട ബാത്റൂമാണ്. പക്ഷെ ബാത്റൂമിന്റെ സൈസ് ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ ഇത്രയും വലിയ ബാത്റൂം എങ്ങനെ ഈ കൊച്ചു വീടിനകത്ത് കൊടുത്തു?
അതായത് നമ്മൾ സാധാരണ ഇത്രയും ബഡ്ജറ്റഡായിട്ട് അല്ലെങ്കിൽ ഇത്രയും ചെറിയ ചെറിയ പ്ലാൻ ചെയ്യുമ്പോൾ പൊതുവേ നമ്മൾ ഈ ബാത്റൂംസ് എപ്പോഴും പലരും ചെറുതാക്കിയേ കൊടുക്കുക. പക്ഷേ ഇവിടെ ക്ലയൻറ്റിന് അതും ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു, എല്ലാ ബാത്റൂമും നോർമൽ പ്രൊജക്റ്റിനെക്കാട്ടും വലുതായിട്ട് തന്നെ വേണം.
ഓ,
സോ ഈ പ്രൊജക്റ്റിലെ 3 ബാത്റൂമും നമ്മൾ ഈ പറഞ്ഞ പോലെ 8.5 ഫീറ്റ് ലെങ്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഈ ഡോർസ് ഇപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ബാത്റൂമിന്റെ ഡോറിന്റെ സൈസ് ചെറുതാണ്, ബെഡ്റൂമിന്റെ ഡോറിന്റെ സൈസ് വലുതാണ്.
അതെ അതെ,
ഇത് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടല്ലേ ഈ പറഞ്ഞ സൈസ് എടുക്കുന്നത്?
ആണോ, സംശയമില്ല. റൈറ്റ്.
അല്ലാതെ നേരത്തെ നമുക്ക് ഇന്ന് റെഡിമെയ്ഡ് ആയിട്ട് ഈ പറഞ്ഞ FRP ഡോറുകൾ അവൈലബിൾ അല്ല മാർക്കറ്റ്
അല്ല, പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്ന മെഷർമെൻറ്റ് എടുത്തിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ ഇതെല്ലാം പ്ലാൻ ചെയ്യണം.
ചെയ്യുന്നത്. ആ.
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അപ്പോൾ നമ്മൾ വെളിയിലേക്ക് വരുമ്പോൾ വീണ്ടും ഡൈനിങ്ങിനോടെയും ലിവിങ്ങിനോടെയും ചേർന്നിട്ട് മാക്സിമം സ്റ്റോറേജും അതുപോലെ തന്നെ ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഇവിടെ ഒരു സ്റ്റെപ്പ് ഡൗൺ കൊടുത്തിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗം സ്റ്റോറേജിന് വേണ്ടി വിട്ടിട്ടുണ്ട്.
അതെ, ഇല്ല,
അത് ചെയ്തിട്ടില്ല അവർ. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ ഈ പറയുന്ന ഇതിൻ്റെ ഏറ്റവും മനോഹരമായ സ്പേസ്.
ആ ലോങ് കണക്ഷൻ.
അതായത് ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നും ഉള്ള ലോങ് ഗ്രീൻ കോറിഡോറായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ ഇനി ഇത് നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ അപ്പർ ലിവിങ്ങിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്സ് ശരിക്കും പറഞ്ഞാൽ സ്ട്രക്ചറൽ സ്റ്റെപ്പ് ഇവിടെ പോസിബിൾ അല്ല.
അതെ, നമ്മൾ ഇപ്പം നോക്കുമ്പോൾ തന്നെ കാണാം, നമ്മൾ ഈ ഇതിൻ്റെ ഡിസൈനൊക്കെ എടുത്തിരിക്കുന്നത് ആ ചെറിയ ഏരിയയിൽ മീറ്റ് ചെയ്യാൻ വേണ്ട രീതിയിലാണ് നമ്മൾ അതിനെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്.
അത് അത്യാവശ്യം ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ അതിന് പോസിബിലിറ്റി ഉള്ളൂ.
അതെ അതെ
ഇവിടെ ഒരു വലിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഓപ്പണിങ്.
അതെ. സോ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിലും ഈ രണ്ട് സൈഡും ത്രൂ ഔട്ട് ആ എൻഡും ഈ എൻഡും ഇതേപോലെ തന്നെ ഫിക്സ് വിൻഡോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇത് ഫിക്സഡ് ഗ്ലാസ് ആണോ?
ഇത് ഫിക്സഡ് ഗ്ലാസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം നമുക്ക് ഫുൾ ടൈം ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം നമുക്കിവിടെ ഇല്ല.
അപ്പോൾ നമ്മൾ അപ്പർ ലിവിങ് സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പർ ലിവിങ് സ്പേസിൽ ആ മോന് പഠിക്കാനായിട്ട് ഒരു സ്റ്റഡി സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റഡി ടേബിള്, ഒരു ലൈബ്രറി ഷെൽഫ്,
സ്റ്റഡി ടേബിൾ, ഒരു ലൈബ്രറി ഷെൽഫ്, അതുപോലെ തന്നെ ഇവിടെ ഇരുന്നിട്ട് ഇരിക്കാനൊരു സ്പേസ്, ഈ ഡേ ബെഡായിട്ട്.
അതെ, ഒരു ഡേ ബെഡായിട്ട് ബേസിക്കലി കിഡ്സ് റൂമിന് നമ്മളൊരു ഡേ ബെഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡേ ബെഡ് ഉണ്ട്. സോ ഇവിടെ ഇരുന്നാണ് നമുക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ. ഇപ്പം മോൻ റൂമിലാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒന്ന് വ്യൂ ചെയ്യാം. അപ്പം അവരിരുന്ന് വർക്ക് ചെയ്യുമ്പോഴും കാണാൻ പറ്റും. സോ കിച്ചണിലോട്ടായാലും ഡൈനിങ് ടേബിളിലോട്ടായാലും എല്ലാം കണക്ഷൻ കിട്ടുന്ന രീതിയിലൊരു ഡബിൾ ഹൈറ്റ് ഏരിയ ആയിട്ടാണ് ഇതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടെ വെളിയിൽ പ്ലാന്റർ ബോക്സ് കൊടുത്ത് അവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്ത് ചെടിക്കുള്ള സൊല്യൂഷൻ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഈ പറയുന്ന ഓപ്പണിങ്ങിൻ്റെ ഭംഗി കൂടുതൽ അറിയാൻ മുകളിൽ തന്നെ കയറണം.
റൈറ്റ്.
അപ്പോൾ നമ്മളിതാണ് എൻ്റെ കിഡ്സ് ബെഡ്റൂം എന്ന് പറയുന്നത്. കിഡ്സ് ബെഡ്റൂമിൽ വേറൊരു വലിയ പ്രത്യേകതയുണ്ട്, എങ്ങും ഇല്ലാത്തൊരു പ്രത്യേകത ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എന്താ റോൺസൺ ഈ ഒരു ഐഡിയ? അതായത് ഒരു തള്ളിച്ചിട്ടുള്ള പരിപാടി.
അതായത് നമ്മൾ ഇതിൻ്റെ എലിവേഷനിൽ കണ്ട പോലെ നമുക്ക് ആ ഒരു കണ്ടംപററി തീമിൽ ഒരു ബോക്സ് എലമെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. സോ പല പ്രൊജക്റ്റിലും അത് ഒരു എലിവേഷൻ എലമെൻ്റായിട്ട് വെറുതെ നിൽക്കാതെ നമ്മളെല്ലാ പ്രൊജക്റ്റും ചെയ്യുമ്പോൾ ഫങ്ഷണാലിറ്റിക്കാണ് എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുക. സോ ആ ഒരു ഫങ്ഷണാലിറ്റി ആസ്പെക്റ്റിൽ തന്നെ ആ ഒരു എലിവേഷനും കിട്ടണം. അപ്പോൾ ഫങ്ഷണാലിറ്റി രീതിയിൽ നമുക്ക് കൂടുതൽ സ്പേസ് ഈ ബെഡ്റൂമിലോട്ട് നമുക്ക് കൊണ്ടുവരാനും പറ്റി. സോ എലിവേഷൻ ആ ബോക്സിൻ്റെ ഉള്ളിലോട്ട് തന്നെ ആ ഒരു കട്ടിലിട്ട് ആ ഒരു കിഡ്സ് റൂമിൻ്റെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ അതിൻ്റെ ഒരു ഹെഡ് യൂണിറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
വളരെ മനോഹരമായിട്ട്.
പ്ലസ് ഇതുകൂടാതെ തന്നെ ഈ ഒരു ചെറിയ ബെഡ്റൂമിൽ തന്നെ 3 വിൻഡോസ് ഉണ്ട് നമുക്ക് ആക്ച്വലി.
അതെ അതെ.
ഇപ്പം ഇവിടെ ഒരു വിൻഡോ ഉണ്ട്, ഇതൊരു കോർണർ വിൻഡോ ആണ്. സോ കോർണർ വിൻഡോ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു എൻറ്റയർ വ്യൂ നമുക്ക് കിട്ടും. പ്ലസ് നേരത്തെ പറഞ്ഞ ബേ വിൻഡോയും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഈ കണ്ടംപററി വീടുകൾക്ക് കോസ്റ്റ് കോമൺ ആയിട്ട് കുറയാൻ വേറൊരു കാരണം ഭിത്തികളുടെ എണ്ണം കുറവാണ്,
അതെ, ഭിത്തികളുടെ എണ്ണം കുറവാണ്. പ്ലസ് അതുപോലെ തന്നെ നമുക്ക് റൂഫ് ഫ്ലാറ്റായിട്ട് വരുമ്പോൾ ഡെഫിനറ്റ്ലി സ്ലോപ്പിംഗ് റൂഫ് വരുമ്പോൾ ആ കോൺക്രീറ്റിൻ്റെ ക്വാണ്ടിറ്റി കൂടും, ബ്രിക്കിൻ്റെ ക്വാണ്ടിറ്റി കൂടും, പ്ലാസ്റ്ററിങ്, പെയിൻറ്റിങ് ഇതെല്ലാം കൂടും.
കൂടും.
സോ പൊതുവേ കണ്ടംപററി പ്രൊജക്റ്റ് ചെയ്യുന്ന ഡിസൈനും കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നാൽ പോലും compare to the other one നമുക്ക് ഡെഫിനറ്റ്ലി കോസ്റ്റ് എഫക്റ്റീവ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
അത് വളരെ വലിയൊരു പോയിന്റ് ആണ് പറഞ്ഞത്.
അതെ,
അപ്പൊ ഇതിനോട് ചേർന്നിട്ട് ഇതിന്റെ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ ബെഡ് ബാത്റൂം ഇതിനോട് തന്നെ ചേർന്ന് കൊടുത്തിട്ടുണ്ട്.
ഇത് വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സും ചെറിയൊരു വാഷ് ബേസിനും അതുപോലെ തന്നെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ടെങ്കിലും അതിനെ നോർമലി അതിൻ്റെ ഗ്ലാസ് പാർട്ടീഷൻ ഒന്നും കൊടുത്തിട്ടില്ല.
എല്ലാം ചെയ്തിട്ടില്ല. നമ്മൾ എല്ലാ പ്രൊജക്ട്സിലും dry, semi dry, wet area ആയിട്ട് തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്.
അപ്പം ഇനിയും നമ്മൾ ഇതിൻ്റെ ബാൽക്കണിയിലേക്കാണ് പോകുന്നത്. ബാൽക്കണിയും ഈ വീടിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വലിയ രസകരമായ കാര്യം.
അതെ,
ബാൽക്കണിക്കുള്ള സ്പേസ് വളരെ മനോഹരമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബാൽക്കണി സ്പേസ്.
നമ്മൾ ഫ്രണ്ടിൽ ഒരു ലോങ് ബാൽക്കണി തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഈവനിങ് ടൈമിലെല്ലാം അവർ റെസ്റ്റ് ചെയ്യുന്നത്, ഇറങ്ങിയിരിക്കുന്ന ഒരു ഏരിയ ആണ്. സോ ഇവിടെയും എലിവേഷൻ ആയിട്ട് നമ്മളൊരു landscape element throughout the project ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സോ ഇതും ക്രിസ്റ്റൽ പോളികാർബണേറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ചെറിയ ടിൻറ്റ് വ്യത്യാസം കൊടുത്തു, കാരണം അകത്തുള്ളതിനെക്കാട്ടും ഒരു ഡിഫറെൻറ്റ് ലൈറ്റ് ഫീൽ ഇതിൻ്റെ അകത്ത് കിട്ടാൻ വേണ്ടി.
ഇതിപ്പം എത്ര mm തിക്നെസ്സിലാണ് കൊടുത്തിരിക്കുന്നത്?
ഇത് 3 mm thickness ആണ്.
3 mm തിക്നെസ്സിലാണ് കൊടുത്തത്.
എപ്പോഴും 3 mm തിക്നെസ്സാണ് കൂടുതലും കൊടുക്കാറുള്ളത്, എപ്പോഴും നല്ലത്.
3 mm കൊടുക്കുന്നതാണ് നല്ലത്. 2 mm കൊടുത്താൽ പ്രശ്നം ഒരുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
റൈറ്റ്,
ഇത് റെയിൻ ഡ്രോപ്സ് എന്നാണ് ഈ ഡിസൈൻ്റെ പേര്.
അതെ അതെ,
നമ്മുടെ സ്ഥാപനത്തിലുണ്ട് ഈ സാധനം.
ഓക്കെ
പിന്നെ റോൺസനെ, ഞാനൊരു കോമൺ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. അച്ഛൻ അമ്മ മകൻ, അല്ല അച്ഛൻ അമ്മ മക്കൾ ഉള്ള വീടുകളിൽ ഇപ്പം കുടുംബം ചെറിയ ചെറിയ രീതിയിൽ കുറഞ്ഞു വരുവാണ്.
ഓക്കെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ അമ്മ 2 മക്കൾ 3 മക്കൾ ഒരു മകൻ, അങ്ങനെ രീതിയിൽ.
അതെ.
അപ്പം അങ്ങനെ വരുന്ന വീടുകളിൽ ഈ അപ്പർ ഫ്ലോർ, അതായത് മുകളിലത്തെ നില യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഫ്രീക്വൻസി എത്രയായിരിക്കും?
സോ ചെയ്യുന്ന ഡിസൈൻ അതിനകത്ത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പം നമ്മളിപ്പം സ്ക്വയർ ഫീറ്റ് ഇത്ര ഉണ്ട്, പക്ഷേ ഡിസൈൻ്റെ അകത്ത് താഴത്തെ ഫ്ലോറും മേളത്തെ ഫ്ലോറും തമ്മിൽ കണക്ഷൻ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു കാര്യവുമില്ല. ഫോർ എക്സാമ്പിൾ ഇവിടെ ആണെങ്കിലും നമ്മളെല്ലാ പ്രൊജക്റ്റിലും നമ്മൾ എൻഷുർ ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ 2 ഫ്ലോർ ആണെങ്കിൽ പോലും ഗ്രൗണ്ടിൽ നിന്നാലും ഫസ്റ്റിൽ നിന്നാലും എല്ലാവരും തമ്മിലൊരു കണക്ഷൻ വേണം. സോ ഇവിടെ ആണെങ്കിലും നമ്മൾ ആ കിഡ്സ് റൂം മേളിലാണെങ്കിൽ പോലും ആ ഒരു വിൻഡോ ഫുൾ ടൈം ഓപ്പൺ ആണ് ശരിക്കും, അത് അടയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. സോ താഴെയുള്ള അച്ഛനും അമ്മയായിട്ട് എപ്പോഴും അവർക്ക് കണക്ഷൻ ഉണ്ട്. സോ അങ്ങനെയുള്ള സ്പേസുകൾ ഇല്ലെങ്കിൽ വെറുതെ നമ്മൾ ഏരിയ കൂട്ടി ഫസ്റ്റ് ഫ്ലോർ ചെയ്യുന്നതിൽ അർത്ഥമില്ല.
ഈ ബാൽക്കണീസ് മിക്കതും പല വീടുകളുടെയും ചുമ്മാതെ വേസ്റ്റേജ് ഓഫ് സ്പേസ് ആണ്, യൂട്ടിലിറ്റി ഇല്ല.
ട്രൂ. അതെ അതെ
അത് മനസ്സിലായി. അവിടെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ടൈല്, നമ്മുടെ വുഡ് പ്ലാങ്ക് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്, വളരെ മനോഹരമൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഈ വന്നിരിക്കും എന്നുള്ളത് വളരെ റയർ the rarest ആണ്.
അതെ അതെ
ഇവിടെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്സ് ബെഡ്റൂമിൽ നിന്ന് കിച്ചണിലേക്കും ഡൈനിങ്ങിലേക്കും ആ ലിവിങ്ങിലേക്കുള്ള ഈ ഒരു സ്പേസിൻ്റെ ഓപ്പണിംഗ് ആണ്. ഈ ഓപ്പണിംഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം ഇത്രയും കണക്റ്റഡ് ആയതും യൂട്ടിലിറ്റി പർപ്പസിലേക്ക് വരുന്നത്.
അതെ, സംശയമില്ല. അത് പല പ്രൊജക്റ്റിലും നമ്മൾ ഡബിൾ ഹൈറ്റ് സ്പേസ് ഒക്കെ കൊടുക്കുമ്പോൾ ക്ലയൻസ് നമ്മുടെ ചോദിക്കും എപ്പോഴും അതൊരു എക്സ്ട്രാ കോസ്റ്റ്, കാരണം നോർമൽ കോസ്റ്റിന് അത്രയും വരത്തില്ലെങ്കിൽ അതിനും ചെറിയൊരു എക്സ്ട്രാ കോസ്റ്റ് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് കിട്ടുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ it's I mean tremendous. അപ്പോൾ അതിന് പല ക്ലയൻസും മനസ്സിലാക്കാറില്ല.
അതെ, അപ്പം അങ്ങനെ ചെയ്തിട്ട് ആണ് രണ്ട് നില ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ.
അതെ, സംശയം.
അപ്പം നമ്മുടെ വളരെ മനോഹരമായ വീട്. ഇവിടെ ഒരു സ്റ്റീൽ ഡോർ കൂടെ കാണുന്നു. അപ്പൊ ഇത് ഇതിന്റെ ഓപ്പണിംഗ് ടുവേർഡ്സ് പുറത്തേക്കായിരിക്കുമല്ലോ അല്ലേ?
അതെ, നമ്മുടെ ഇത് യൂട്ടിലിറ്റി ടെറസ് ആണ്. യൂട്ടിലിറ്റി ടെറസിൽ നിന്ന് നമ്മളൊരു മുകളിലോട്ട് സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്.
ഇത് യൂട്ടിലിറ്റി ടെസ്റ്റ് ആണ്.
സോ എൻറ്റയർ ടോപ്പ് ഫ്ലോർ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും തിരക്കുള്ള ഒരു സിറ്റിയുടെ ഇടയ്ക്ക് മെയിൻ ഹാർട്ടിൽ നിൽക്കുന്ന ഒരു സൈറ്റാണ്.
ആ ആ
സോ ഇതിന് ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എൻറ്റയർ വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇതിനെ ചെയ്തിരിക്കുന്നത്.
ഇവിടെ നിന്ന് കണ്ട മോള് കാണാം, ലുലുവിന്റെ ഓഫീസ് കാണാം.
അതെ, ലുലു മോൾ കാണാം. അതെ,
വളരെ ക്ലോസ്ഡ് ആണ്. എടപ്പള്ളിയിലെ തിക്കായിട്ടുള്ള സ്പേസിലാണ് ഈ സാധനം പണിതിരിക്കുന്നത്.
റൈറ്റ്.
വളരെ മനോഹരമായ എക്സിക്യൂഷൻ, വളരെ മനോഹരമായ ഡിസൈൻ.
Thank you.
താങ്കൾ ഇതുപോലുള്ള ഒരുപാട് നല്ല പ്രൊജക്റ്റുകൾ ചെയ്യാനുള്ള സംവിധാനം സർവേശ്വരൻ തരട്ടെ. അപ്പോൾ ഇവിടുത്തെ ക്ലയൻസിന്റെ പേരെന്തൊക്കെയാണ്?
Akhil and സ്വാധീനാണ് ക്ലയൻറ്റ്.
സ്വാതി, ഒരു മോനുമുണ്ട്.
അതെ അതെ.
അപ്പം അദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ നമ്മളുടെ ഈ വീട് ചെയ്യാനായിട്ട് അനുവദിച്ചതിന് നന്ദി പറയുക. ഒപ്പം ഈ വീട് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചതിൽ വളരെ നന്ദി.
Thank you.
അപ്പം നമ്മളുടെ മനോഹരമായിട്ടുള്ള വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ഈ വീടിൻ്റെ വീഡിയോ കണ്ടു. അത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം അമൃത ചാനലിൻ്റെ ഒരു എമർജിങ് ബ്ലോഗർ എന്നുള്ളൊരു അവാർഡ് Veedu by Vishnu Vijayan എന്ന് പറഞ്ഞ ചാനലിന് കിട്ടി. മെയിൻ ചാനൽ രണ്ട് അവാർഡ്സ് ആണ് അവർ കൊടുത്തിരുന്നത്. ഒന്ന് കമോൺ എവരിബഡി, രണ്ടാമത് എമർജിങ് ഹോം ടൂറർ എന്ന് പറഞ്ഞിട്ട് ഈ വർഷം മുതൽ ചെയ്തത്.
Okay okay,
അതിനൊക്കെ താങ്കളുടെ ഒരുപാട് പ്രൊജക്ട്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് വന്നതൊക്കെയാണ് കാരണം.
thank you.
അപ്പോൾ അതിനുവേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ കൂടെ എൻ്റെ യാത്രയിൽ പോകുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു.
സന്തോഷം.
അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.